സർക്കാരുമായുള്ള ചർച്ചകൾ പാളിയതോടെ കുട്ടനാട്ടിൽ നെല്ലു സംഭരണം പ്രതിസന്ധിയിൽ തന്നെ. അന്യായ കിഴിവ് ചോദിച്ച് കർഷകരെ ചൂഷണം ചെയ്യുമ്പോഴും നിർദ്ദേശങ്ങൾ നൽകുന്നതിനപ്പുറം പ്രായോഗിക ഇടപെടൽ നടത്താതെ മാറി നിൽക്കുകയാണ് കൃഷിവകുപ്പും സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും. കൊയ്ത്ത് കഴിഞ്ഞിട്ട് ദിവസങ്ങളായിട്ടും മില്ലുകാർ നെല്ല് ഏറ്റെടുക്കാത്തതിനാൽ നഷ്ടം സഹിച്ചും നെല്ല് നൽകേണ്ട ഗതികേടിലാണ് കർഷകർ.
കുട്ടനാട്ടിൽ പുഞ്ചകൃഷിയുടെ 30% കൊയ്ത്തേ കഴിഞ്ഞിട്ടുള്ളൂ. ആ നെല്ല് പോലും എടുക്കാൻ മില്ലുകാർ തയ്യാറാകാത്തതിനാൽ പാടശേഖരങ്ങളിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഈ അവസ്ഥ തുടർന്നാൽ കൊയ്യുന്ന നെല്ല് ഇനിയും കെട്ടിക്കിടക്കുമോ എന്ന ആശങ്കയാണ് കർഷകർക്ക്. വേനൽ മഴയും ചൂടുമേറ്റാൽ നെല്ല് നശിക്കുമെന്നതിനാൽ മില്ലുകാരുടെ ചൂഷണത്തിന് വഴങ്ങേണ്ട ഗതികേടിലാണ് കർഷകർ.
വെളിയനാട് ഭാഗത്ത് കൊയ്തിട്ടിട്ട്, ഒരു പാടത്ത് കൊയ്തിട്ടിട്ട് അത് നോക്കിയപ്പോഴത്തേക്ക് 1% പോലും കിഴിവ് വേണ്ട, 1 കിലോ പോലും കിഴിവ് തരണ്ടെന്ന് പറഞ്ഞ ആളുകൾ ആ ഭാഗത്ത് ഒരു 10% നെല്ല് വേറൊരു ഭാഗത്ത് കിടന്നപ്പോഴത്തേക്ക് ആ 10% നെല്ല് മോശമാണെന്ന് കണ്ടുകൊണ്ട് അവർ ആ പാടത്തെ നല്ല നല്ല നെല്ല് ഉൾപ്പെടെ 4 കിലോ കിഴിവ് പ്രകാരമാണ് വെളിയനാട് ഭാഗത്ത് നിർത്തുന്നത്. അങ്ങനെ ഏത് പാടത്ത് നിന്ന് നോക്കിയാലും മോയ്സ് നോക്കുമ്പോൾ മോയ്സ് കാണിക്കുന്നില്ല. 17 മേളിൽ ഒരു നെല്ലും പോണില്ല. ആ പോകാത്ത നെല്ലാണ് 4-5 കിലോ കിഴിവ് നിർബന്ധമായി, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട എന്ന് വളരെ ധിക്കാരപൂർവ്വം പറഞ്ഞുകൊണ്ട് അവർ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ ആർക്ക് വേണേൽ കൊടുത്തോ എന്നുള്ള രീതിയിലാണ് കൃഷിക്കാരോട് സംസാരിക്കുന്നത്. ഏതാണ്ട് പാടത്തെ കൊയ്ത്ത്, കുട്ടനാട്ടിലെ കൊയ്ത്ത് 30% മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ആ 30% കഴിഞ്ഞ സ്ഥിതിക്ക് നെല്ലെടുക്കാൻ പോകാത്ത സ്ഥിതിക്ക് ബാക്കിയുള്ള ഭാഗത്ത് കൊയ്ത്ത് വരുമ്പോൾ ഞങ്ങൾ നെല്ല് എങ്ങനെ വിറ്റഴിക്കും, എങ്ങനെ കൊടുക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് കണക്കൂട്ടൽ.
17% മുകളിൽ ഈർപ്പമുണ്ടെങ്കിൽ നെല്ലിന്റെ ഗുണനിലവാരം അനുസരിച്ച് കിഴിവ് എന്നതാണ് സപ്ലൈകോ നിശ്ചയിച്ചിരിക്കുന്ന മാനദണ്ഡം. എന്നാൽ ഒട്ടും ഈർപ്പമില്ലാത്ത നെല്ലിനും മില്ലുകാർ ചോദിക്കുന്നത് അന്യായ കിഴിവാണ്.
എന്തെങ്കിലും കാരണവശാൽ നെല്ല് മോശമാണ് എന്ന് കണ്ടാൽ ഞങ്ങൾക്ക് അതിനനുസരിച്ച് കിഴിവ് കൊടുക്കാൻ തയ്യാറാണ്, വിരോധമില്ല. പക്ഷേ ഏറ്റവും നല്ല നെല്ല് 3 കിൻഡൽ, ഒരു ഏക്കറിന് 30 കിൻഡൽ വരെ അടുത്ത് വരുന്ന നെല്ല് കിഴിവ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഏത് രീതിയിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങൾക്ക് കർഷകരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു പാട്ടനിലക്കാരന് 2.5 കിൻഡൽ വെച്ച് ഒരു പറയ്ക്ക് 2.5 കിൻഡലിന് മുകളിലുണ്ടെങ്കിൽ മാത്രമേ അവന് എന്തെങ്കിലും ലാഭം കിട്ടുകയുള്ളൂ. ഒരേക്കറിന് 45,000 50,000 രൂപ മുടക്കിയിട്ട് ഞങ്ങൾക്ക് ഒരു കിൻഡൽ, ഒരേക്കറിന് 20 കിൻഡൽ കിട്ടിയാൽ ഞങ്ങൾക്ക് എന്ത് ലാഭം കിട്ടും?
ഒരു കിൻഡൽ നെല്ലിന് 22 കിലോ വരെ കിഴിവ് ചോദിക്കുന്ന മില്ലുകാരുണ്ടെന്ന് കർഷകർ പറയുന്നു. ഏക്കറിന് 40,000 മുതൽ 50,000 വരെയാണ് ചെലവ്. പ്രതിസന്ധികൾ തരണം ചെയ്ത് നെല്ല് വിളയിച്ചാലും തീരുന്നില്ല കുട്ടനാട്ടിലെ കർഷകരുടെ ദുരിതം. Janam, ALAPPUZHA.